ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയാണ് ദിൽഷ പ്രസന്നനെ പ്രേക്ഷകർ ആദ്യം കണ്ടത്. പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടാൻ ദിൽഷയ്ക്ക് സാധിച്ചു. ബിഗ് ബോസിന് ശേഷം സിനിമാ അവസരങ്ങളും ദിൽഷയെ തേടിയെത്തി. അനൂപ് മേനോൻ നായകനായ ഓ സിൻഡ്രല എന്ന സിനിമയിലാണ് ദിൽഷ വേഷമിട്ടത്. നല്ല സിനിമകളുടെ ഭാഗമാകാനാണ് തനിക്ക് ഇനിയും താല്പര്യമെന്നും കൂടുതൽ നല്ല വേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് താനെന്നും പറയുകയാണ് ഇപ്പോൾ ദിൽഷ. ഒരു സ്വകാര്യ പരിപാടിക്കിടെ യൂട്യൂബ് ചാനലുകളോടാണ് ദിൽഷയുടെ പ്രതികരണം. തന്റെ വിവാഹം സംബന്ധിച്ച ചോദ്യങ്ങളോടും ദിൽഷ പ്രതികരിക്കുന്നുണ്ട്. പുതിയ സിനിമകളുടെ കഥകളൊക്കെ കേൾക്കുന്നുണ്ടെന്നും തനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയുന്ന സിനിമകളിൽ അഭിനയിക്കണമെന്നതാണ് തന്റെ ആഗ്രഹമെന്നും അതിനുവേണ്ടി താൻ കാത്തിരിക്കുകയാണെന്നും ദിൽഷ പറയുന്നു. കല്യാണം ഈ വർഷം ഉണ്ടെന്ന് കേട്ടല്ലോ എന്നുള്ള ചോദ്യത്തിന് ആര് പറഞ്ഞു, താൻ അറിഞ്ഞില്ലല്ലോ എന്നായിരുന്നു ദിൽഷയുടെ മറുപടി. ബിഗ് ബോസിന് ശേഷം പ്രണയവും വിവാഹവും എല്ലാം ചർച്ച ചെയ്യപ്പെട്ട വ്യക്തി കൂടിയാണ് ദിൽഷ. ബിഗ് ബോസിൽ നിന്ന സമയത്ത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുമായി പ്രണയത്തിലാണെന്ന വാർത്തകൾ താരത്തിനെതിരെ വന്നിരുന്നു. മാത്രമല്ല, ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ദിൽഷയോടുള്ള പ്രണയം റോബിൻ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഏതായാലും തന്റെ വിവാഹം ഈ അടുത്തൊന്നും ഉണ്ടാവില്ലെന്നാണ് ദിൽഷ പറയുന്നത്. കാരണം ഇനിയും ഏറെ കാര്യങ്ങൾ തനിക്ക് ചെയ്യാനുണ്ടെന്നും അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വിവാഹമെന്നും ദിൽഷ പറയുന്നുണ്ട്. കല്യാണത്തിന്റെ ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമല്ലേ എന്നും ദിൽഷ മറുപടി നൽകി. കല്യാണം കഴിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഒക്കെ ഉണ്ടാകും. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. തനിക്കെതിരെ വരുന്ന ഗോസിപ്പുകളൊക്കെ ചിരിച്ചു തള്ളുകയാണ് താൻ ചെയ്യുകയെന്നും ഒരുപാട് വലിയ ഗോസിപ്പുകൾ കേട്ടതുകൊണ്ട് എല്ലാത്തിനെയും ചിരിച്ചു വിടാൻ കഴിയുന്നുണ്ടെന്നും ദിൽഷ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ബിഗ് ബോസ് കിരീടം ചൂടിയ ആദ്യ വനിതാ മത്സരാർത്ഥി കൂടിയായിരുന്നു ദിൽഷ. സീസൺ 4-ലെ ടൈറ്റിൽ വിന്നർ ആയിരുന്നു ദിൽഷ. ബിഗ് ബോസ് മലയാളത്തിൽ പങ്കെടുത്തതിന് പിന്നാലെ നിരവധി അവസരങ്ങളാണ് ദിൽഷയെ തേടിയെത്തിയത്. ഡാൻസ് പരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം നിറസാന്നിധ്യമാണ് ഇപ്പോൾ താരം. മാത്രമല്ല, ഒരു സിനിമയിലും ദിൽഷ വേഷമിട്ടു. ബിഗ് ബോസ് ഷോ കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട വ്യക്തി കൂടിയായിരുന്നു Dilsha Prasannan. റോബിന്റെ പേരിലാണ് ദിൽഷയ്ക്കെതിരെ ചിലർ രംഗത്തെത്തിയത്. ഷോയിൽ വെച്ച് ദിൽഷയും റോബിനും വലിയ സൗഹൃദം പുലർത്തിയിരുന്നു. ഇത് പ്രണയമാകുമെന്നും ഇരുവരും വിവാഹിതരാകുമെന്നും ഒക്കെയായിരുന്നു ആരാധകരുടെ വിലയിരുത്തൽ. ഇത്തരത്തിൽ ആരാധകർ ഇവരെ ആഘോഷിക്കുകയും ചെയ്തു. എന്നാൽ ഷോ കഴിഞ്ഞിറങ്ങിയപ്പോൾ ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിൽ വിള്ളലുണ്ടായി. പിന്നീട് ഇരുവരും സൗഹൃദം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ദിൽഷയ്ക്കെതിരെ സൈബർ ആക്രമണം കടുത്തത്. ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം ചില ടോക്സിക് PR-കൾ ദിൽഷയെ വിടാതെ വേട്ടയാടുകയും അവരുടെ വീഡിയോയ്ക്ക് താഴെ വളരെ മോശം കമന്റുകൾ ഇടുകയും ചെയ്തിരുന്നു. അതേസമയം അടുത്തിടെ ഇനി ദിൽഷയുമായി യാതൊരു സൗഹൃദത്തിനും താല്പര്യമില്ലെന്ന് റോബിൻ വ്യക്തമാക്കിയിരുന്നു. അവർ അവരുടെ ജീവിതവുമായി പോകട്ടെ, താൻ തന്റെ ജീവിതവുമായി മുന്നോട്ട് പോകുന്നുവെന്നാണ് റോബിൻ പറഞ്ഞത്. ദിൽഷയുമായി പിരിഞ്ഞതിനു ശേഷം സംരംഭക കൂടിയായ ആരതി പൊടിയുമായി റോബിൻ പ്രണയത്തിലാവുകയും ചെയ്തു. മാത്രമല്ല, ഇരുവരും ഉടൻ വിവാഹിതരാകാൻ ഒരുങ്ങുകയുമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.